ഹായ് ഗായ്സ്, നിങ്ങൾക്ക് ലൈവിൽ screen സെറ്റാക്കണമെന്നുണ്ടോ? സംഭവം നമ്മുടെ ലൈവിൽ തന്നെ ആ ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സംഭവം എൻ്റെ ഫോണിൽ വർക്കിംഗ് അല്ല, ഇത് വേറെ ഫോണിൽ ഞാൻ എൻ്റെ ചാനൽ ആക്സസ് ചെയ്തിട്ട് വർക്കിംഗ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെ ലൈവ് എടുക്കുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. സംഭവം ഇതാണ് ലൈവ് നമ്മളത്. ഓക്കെ, നമ്മൾ ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറ ഒക്കെ സെറ്റാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ കയറി ലൈവ് ഇട്ടതാണ്, വീഡിയോക്ക് എടു വീഡിയോക്ക് വേണ്ടി ലൈവ് ഇട്ടതാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട, അതവിടെ എടുക്കട്ടെ. അപ്പോൾ നമുക്കിനി screen set ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ലൈവിൽ കയറി no it's not made for kids കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗോ ലൈവ് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഗോ ലൈവ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടൈം സെറ്റായി, നമ്മളിപ്പോൾ ലൈവിലോട്ട് പോവുകയാണേ. അപ്പോൾ നമ്മൾ ഗോയിങ് ലൈവ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ലൈവ് ഓപ്പൺ ചെയ്താൽ കാണാം. ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ ആയിട്ട് യൂട്യൂബിൻ്റെ ഇത്. ഇപ്പോൾ ഈ സൈഡിൽ നിങ്ങൾ കണ്ടില്ലേ, റൈറ്റ് സൈഡിൽ എത്ര വൺ ടു ത്രീ ഫോർ കുറച്ച് ഓപ്ഷൻ കണ്ടില്ലേ? അതിൽ നമ്മളിതാ ഈ ആളെ ചിത്രം കാണുന്ന ഒരു ഇതില്ലേ, അത് ക്ലിക്ക് ചെയ്യാട്ടോ. ഒരു പേഴ്സന്റെ പോലെ ചിത്രം കാണുന്നത് അത് അമർത്തി നമുക്കിതാ ഏത് ഓപ്ഷനാ, I mean ഏത് സ്ക്രീനാണ് നമുക്ക് വേണ്ടത് അതെടുക്കാം. കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയാൽ നമുക്ക് ഗാലറി പിക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്ത് ഡൺ കൊടുത്താൽ നമുക്ക് സ്ക്രീൻ നമ്മുടെ ലൈവിൽ സെറ്റായി. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് ലൈവ് ഇട്ടതാണ്. പക്ഷെ നമ്മുടെ നമ്മുടെ ഷെബീർക്കൊക്കെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കുമുള്ള ലൈവ് വിചാരിച്ചിട്ട് ഷെബീർക്ക് കമന്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ അവരോട് അപ്പം തന്നെ പറഞ്ഞു ഇത് വീഡിയോക്ക് വേണ്ടിയിട്ടാണെന്ന്. കണ്ടില്ലേ, ഷെബീർ മുഹമ്മദ് വ്ളോഗ്സ് ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ലൈവ് ഇട്ട ഒരു മനുഷ്യൻ വരലില്ല. ഇപ്പൊ നമ്മൾ വീഡിയോക്ക് വേണ്ടി ലൈവ് ഇട്ടപ്പോ ഷെബീർക്ക് വന്ന്, പിന്നെ നമ്മൾ ഷാസ് വന്ന്, അങ്ങനെ രണ്ടാളുകൾ വന്ന്. ഞാൻ അവരോട് കാര്യം പറഞ്ഞു, സംഭവം ഇത് വീഡിയോക്ക് വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ഇത് ഇങ്ങനെയാണ് ചെയ്യുക. ഇതാ അഞ്ച് ഓപ്ഷൻ ഉണ്ടല്ലോ, അഞ്ചല്ല ആറ് ഓപ്ഷൻ, സോറി അഞ്ചെണ്ണയാണ് കേട്ടോ. അതിൽ ഈ ആള് ചിത്രം ഉണ്ടല്ലോ നാലാമത്തെ, അതാണ് നമ്മൾ screen set ചെയ്യാൻ വേണ്ടി എടുക്കേണ്ടത് കേട്ടോ. എൻ്റെ ഫോണിൽ ഇത് വർക്കിംഗ് അല്ല, ഇത് വേറെ ഫോണിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ലൈവ് ഇടുമ്പോൾ ഇതുണ്ടെങ്കിൽ എന്തായാലും അതെടുത്ത് screen set ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഫോൺ ഇളകില്ല, സ്ക്രീനും കുഴപ്പമില്ലാതെ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. എനിക്ക് വർക്കിംഗ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ വല്ലതും സ്ക്രീനിൽ വെച്ചിട്ട് ലൈവ് എടുക്കുന്നത്. നിങ്ങൾക്ക് വർക്കിംഗ് ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തോളൂ. പിന്നെ കുട്ടികളെ പിക്ക്, നമ്മളെ പിക്ക് ഒന്നും വെക്കണ്ട, ജസ്റ്റ് ഫ്ലവറോ അല്ലെങ്കിൽ എന്തെങ്കിലും കോട്ട്സോ അങ്ങനെ എന്തെങ്കിലും പിക്ക് എടുത്ത് വെക്കാവും നല്ലത്. കുട്ടികളെ പിക്കൊന്നും ഒരിക്കലും വെക്കരുതേ, അതൊക്കെ നിങ്ങൾക്ക് തന്നെ പണി കിട്ടും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് ക്യാമറ ഒന്ന് മറക്കാം.
അപ്പോൾ നമുക്ക് ബാക്കിലുള്ള ഇപ്പോൾ ജസ്റ്റ് കണ്ടില്ല, അതുപോലെ വരില്ല ബാക്ക് ക്യാമറ മറച്ച് വെച്ചാൽ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട് ഫ്രണ്ട് ക്യാമറ മറച്ച് വെച്ചിട്ടും ഇതുപോലെ screen set ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. ഈ ഓപ്ഷൻ ഇതായി സൈഡിൽ കാണുന്ന ഓപ്ഷനാണ് നമുക്ക് എടുക്കേണ്ടത്. ഞാനിവിടെ ലൈവ് എൻഡ് ചെയ്തിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടി മാത്രം ഞാൻ ഈ ലൈവ് ഇട്ടത്. അപ്പം തന്നെ ഞാനത് ഡിലീറ്റും ചെയ്ത് കണ്ടില്ലേ. ടോട്ടൽ ചാറ്റ്സ് ഏഴ്, ആകെ നാല് ചാറ്റ് വന്നിട്ടുള്ളൂ. പക്ഷേ ഏഴ് ചാറ്റാണൊക്കെ കാണിക്കണേ. പക്ഷെ രണ്ട് വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ, അത് സത്യമാണേ. അപ്പോൾ നമ്മൾ ബാക്ക് അടിച്ചാൽ പ്രോസസ്സിങ് കാണിക്കുന്നുണ്ട്. ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്തു, കാരണം വീഡിയോ ആണല്ലോ. അപ്പോൾ പിന്നെ അതവിടെ കിടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മുടെ ചാനലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സ്ക്രീന് സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട like, share, comment, subscribe. Okay, bye.